ജില്ലയിൽ പലയിടത്തും കള്ള് ഷാപ്പുകൾ ഫാമിലി റെസ്റ്റോറന്റുകളായി മാറുന്നു. ഷാപ്പ് കറികളോട് താല്പര്യമേറിയതും രുചികരമായ കറികൾ കൂട്ടിയുള്ള ഊണും ഷാപ്പുകളിൽ തിരക്ക് വർദ്ധിപ്പിക്കുകയാണ്. കള്ളിന്റെ ലഭ്യത കുറഞ്ഞതോടെ കള്ളു വിൽപ്പന മാത്രമായി മുന്നോട്ടു പോകാൻ ഉടമകൾക്ക് കഴിയുന്നുമില്ല. ഷാപ്പ് കറികൾ കൂട്ടി നാടൻ ഊണ് കഴിക്കാൻ കുടുംബസമേതം എത്തുന്നവരും ഏറെയായപ്പോൾ പ്രത്യേക സൗകര്യമൊരുക്കാൻ ഷാപ്പ് ഉടമകൾ തീരുമാനമെടുത്തു. ആകർഷകമായ ഇരിപ്പിടങ്ങളും സ്വാദിഷ്ടമായ ഭക്ഷണ ലഭ്യതയും ഉറപ്പാക്കി ഫാമിലി റെസ്റ്റോറന്റിന്റെ രൂപത്തിലേക്ക് കള്ള് ഷാപ്പുകൾ മാറുന്നത് ആദായകരമാണെന്നാണ് ഉടമകളുടെ അഭിപ്രായം. ടോഡി ഷോപ്പുകൾ റെസ്റ്റോറന്റുകളാവുമ്പോൾ പേരിലും പുതുമകൾ ഉണ്ടാവുന്നുണ്ട്. ലൈസൻസിയുടെ പേരിലും വീട്ടുപേരിലുമൊക്കെ അറിയപ്പെട്ടിരുന്ന ഷാപ്പുകൾ ഇപ്പോൾ തറവാടും പുഴയോരവുമൊക്കെ ആയിട്ടുണ്ട്. ഷാപ്പുകളിലെ പുഴമീൻ കറിയും കപ്പയും പ്രായഭേദമന്യേ പ്രിയപ്പെട്ട വിഭവങ്ങളായി മാറിക്കഴിഞ്ഞു. ആയിരക്കണക്കിന് രൂപയുടെ കറിയാണ് ഇപ്പോൾ വിൽപ്പന നടത്തുന്നത്. ഭക്ഷണം കഴിക്കാൻ എത്തുന്നവർ പാഴ്സൽ കൊണ്ടുപോകുന്നതും പതിവാണ്. പാർക്കിംഗ് സൗകര്യം, എയർ കണ്ടീഷൻ മുറികൾ, ടോയ്ലറ്റ് സംവിധാനങ്ങൾ എല്ലാം ആധുനിക നിലവാരത്തിൽ ക്രമീകരിക്കപ്പെട്ട ഷാപ്പുകൾ ഇപ്പോൾ വിനോദസഞ്ചാര ഇടം കൂടിയാവുകയാണ്.